നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ആഭ്യന്തര യുദ്ധത്തിന്റെ അശാന്തിയിലേക്ക് കടന്നിരിക്കുകയാണ് syria. സിറിയയിൽ നാല് ദിവസമായി സർക്കാർ വിരുദ്ധ ഗ്രൂപ്പുകളും സുരക്ഷാ സേനയും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലുകളിലും പ്രതികാര കൊലപാതകങ്ങളിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരം കടന്നു. മാർച്ച് ആറിന് അലൈവൈറ്റുകൾക്ക് ആധിപത്യമുള്ള ജബ്ലയിലെ തീരദേശ പ്രദേശത്ത് അസദ് അനുകൂല സായുധ സംഘങ്ങൾ സർക്കാർ സേനയെ ആക്രമിച്ചു. പതിമൂന്ന് പേരെ കൊലപ്പെടുത്തി. തുടർന്നുണ്ടായ സർക്കാർ നടപടിയിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു. സർക്കാർ സേനയ്ക്കൊപ്പം സായുധരായ സുന്നി പോരാളികളും ചേർന്ന് അലൈവൈറ്റുകളെ വേട്ടയാടി. അസദ് ഭരണത്തിനു കീഴിൽ നടന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരമായി അലവൈറ്റ് ജനതയെ ലക്ഷ്യമാക്കി ആക്രമണം അഴിച്ചുവിട്ടതായാണ് റിപ്പോർട്ട്. ആക്രമികൾ വീടുകളിൽ കടന്ന് ആളുകളെ വെടിവെച്ചു കൊന്നതായും നിരവധി വീടുകൾ കൊള്ളയടിച്ചതായും അലവൈറ്റുകളുടെ ഗ്രാമങ്ങളും പട്ടണങ്ങളിലുമുള്ളവർ പറയുന്നു. വിവിധ പ്രദേശങ്ങളിൽ തീയിടുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയും കൊടും ക്രൂരതകൾ തന്നെയാണ് അരങ്ങേറുന്നത്. സ്ത്രീകളെ തെരുവിലൂടെ നഗ്നരാക്കി നടത്തുകയും വെടിവെച്ചു കൊല്ലുകയുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പലയിടങ്ങളിലും നിരത്തുകളിലും വീടുകൾക്കുള്ളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ മൃതദേഹങ്ങളടക്കം ചെയ്യുന്നതിനെ ആക്രമികൾ തടയുന്നതായും റിപ്പോർട്ടുണ്ട്. ലടാക്കിയ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വൈദ്യുതിയും ശുദ്ധജല വിതരണവും മുടങ്ങി. അക്രമം ഏറ്റവും രൂക്ഷമായ ബനിയാസ് നഗരത്തിൽ നിന്ന് കൂട്ടപലായനമാണ് ഉണ്ടാകുന്നത്. ഡിസംബറിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതോടെ സമാധാനം പുലരുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പാടെ ഇല്ലാതായിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഭരണത്തിൽ നിന്ന് ബാഷർ അൽ അസദിനെ താഴെയിറക്കി ഹയാത്ത് തഹ്രീർ അൽ അഷാം എന്ന വിമത ഇസ്ലാമിസ്റ്റുകൾ ഭരണം പിടിച്ചെടുത്തത്. എന്നാൽ എച്ച് ടി എസ് എന്ന വിമത സംഘത്തെ തീവ്രവാദ സംഘടന എന്ന് ചൂണ്ടിക്കാട്ടി അമേരിക്ക മുമ്പ് തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതാണ്. തീവ്രവാദം എന്ന തന്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അൽ ജൊലാനി സിറിയയിൽ ഭരണം പിടിച്ചെടുത്തത്. തീവ്ര ഇസ്ലാമിക് ആശയങ്ങളുള്ള എച്ച് ടി എസ് എന്ന ഗ്രൂപ്പിനെ കൂടുതൽ മിതവാദ ശക്തിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജൊലാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് സിറിയക്കാരുടെ ദീർഘകാല നേതാവായിരുന്ന ബഷർ അൽ അസാദിനെ വിമത ഗ്രൂപ്പുകൾ സ്ഥാനഭ്രഷ്ടനാക്കിയത്. ഇസ്ലാമിലെ ഷിയ വിഭാഗമായ അലവൈറ്റ് സമുദായത്തിൽപ്പെട്ടയാളാണ് ബാഷർ അൽ അസാദ്. ന്യൂനപക്ഷമായ അലവൈറ്റുകൾ അസദിന്റെ കീഴിൽ സർക്കാർ സ്ഥാനങ്ങളിൽ ആധിപത്യം പുലർത്തിയിരുന്നു. അസദ് സർക്കാരിന്റെ പതനത്തിനുശേഷം അധികാരത്തിലെത്തിയ ഹയാത്ത് തഹ്രീർ അൽ അഷാം അൽ ഖ്വയ്ദയുടെ ഒരു ശാഖയാണ്. സുന്നി വിഭാഗമായ എച്ച് ടി എസിന് കീഴിൽ പീഡനം നേരിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഷിയ അലൈവൈറ്റുകളും ക്രിസ്ത്യാനികളും ഡ്രൂസും ഉൾപ്പെടെയുള്ള സിറിയൻ ന്യൂനപക്ഷങ്ങൾ.
ബാഷർ ഭരണത്തെ തകർത്ത എച്ച് ടി എസ് എന്ന സംഘടനയും നേതാക്കളും ഈ ക്രിസ്ത്യാനികളെയും കുർദുകളെയും ഉൾപ്പെടെയുള്ള സിറിയയിലെ വംശീയ മതന്യൂനപക്ഷങ്ങളെയെല്ലാം സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നതാണ്. ഇപ്പോൾ അസദ് അനുകൂലികളായ അലവി വിഭാഗക്കാരെയാണ് ഹയാ തഹ്രീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് ഭരണകൂടം കൂട്ടക്കൊല ചെയ്യുന്നത്. ഇറാന്റെ പിന്തുണയുള്ള ഷിയകളാണ് ഇവർ. കഴിഞ്ഞ വർഷം അവസാനം സിറിയൻ വിമതരാൽ പുറത്താക്കപ്പെട്ട ബഷർ അൽ അസദിന്റെ പിന്തുണക്കാരുടെ ശക്തികേന്ദ്രമാണ് ലതാക്കിയ പ്രവിശ്യ. സിറിയയിലെ ഷിയ വിഭാഗത്തിന്റെ ഉപവിഭാഗമാണ് അലവി വിഭാഗക്കാർ. അസദ് കുടുംബം അലവി വിഭാഗക്കാരാണ്. സുന്നി ഭൂരിപക്ഷ ജനസംഖ്യയുള്ള സിറിയയിൽ അസദിന്റെ നട്ടെല്ലായിരുന്നു ഒരു കാലത്ത് ഈ അലവികൾ. അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതിന് പിന്നാലെയാണ് എച്ച് ടി എസ് ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി അലവികളും മാറുന്നത്. ഇതോടെ സുരക്ഷാ സേനയും അസദ് വിശ്വസ്തരായ അലവികളും തമ്മിൽ പോരാട്ടം ആരംഭിച്ചു. പോരാട്ടം ഒടുവിൽ അലവികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലേക്ക് വഴിമാറി. അസദിന്റെ ജന്മനഗരമായ ഖ്വർദയും സമീപത്തെ അലവി ഗ്രാമങ്ങളും ഇപ്പോഴും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിൽ അല്ല. സിറിയയുടെ പടിഞ്ഞാറൻ തീരമേഖലയായ ലതാക്കിയ, ടാർട്ടസ് പോലുള്ള നഗരങ്ങളിലാണ് അലവി വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് സാധാരണക്കാരായ അലവികൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകളുടെ നിഗമനം. അസദിന്റെ ഭരണത്തിന് കീഴിൽ അലവി വിഭാഗക്കാർക്ക് മുൻഗണന ലഭിച്ചിരുന്നു. എന്നാൽ അസദ് വിമതരായ എച്ച് ടി എസ് അധികാരം പിടിച്ചെടുത്തതോടെ അലവികൾ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. അസദിന്റെ ഭരണകാലത്ത് റഷ്യ, ഇറാൻ എന്നിവരുമായി മികച്ച ബന്ധം അലവികൾക്കുണ്ടായിരുന്നു. എന്നാൽ എച്ച് ടി എസ് അധികാരം പിടിച്ചെടുത്തതോടെ ഈ ബന്ധത്തിൽ വിള്ളൽ വീണു. ഇതോടെ അലവികളെ ലക്ഷ്യമിട്ട് ഒട്ടേറെ ഭീകര സംഘടനകളും രംഗത്തെത്തി. യു കെ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം മൂന്ന് ദിവസത്തെ ഏറ്റുമുട്ടലിനിടെ സാധാരണക്കാരായ അലവികൾ ഉൾപ്പെടെ സിറിയയിൽ ഇതിനോടകം ആയിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് പേർ സിറിയൻ സുരക്ഷാ സേനാംഗങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അസദ് സൈന്യം നടത്തിയ രാസായുധ ആക്രമണത്തിൽ ഡമാസ്കസിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഏകദേശം ആയിരത്തി നാനൂറ് പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഇതിനുശേഷം രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മരണനിരക്കാണ് ഇപ്പോഴത്തെ ആഭ്യന്തര യുദ്ധം വഴിവെച്ചിരിക്കുന്നത്. അസദിനെ പുറത്താക്കിയതിന് പിന്നാലെ അധികാരത്തിലെത്തിയ എച്ച് ടി എസ് സർക്കാരിന് നേതൃത്വം നൽകുന്നത് സുന്നി വിഭാഗമാണ്. അഹമ്മദ് അൽ അഷ്റ എന്ന ജൊലാനിയാണ് ഇടക്കാല പ്രസിഡന്റ്. അസദ് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതിനു പിന്നാലെ അലവികൾക്കെതിരെ അക്രമം വർദ്ധിച്ചിരുന്നു. എല്ലാ സമുദായങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം സിറിയയിൽ കെട്ടിപ്പടുക്കണം എന്നായിരുന്നു ജൊലാനിയുടെ ഉറപ്പ്. പക്ഷേ അലവികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതേസമയം അലവികളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് തുർക്കിയുടെ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് സിറിയൻ കുർദിഷ് വിഭാഗം ആരോപിക്കുന്നത്. ഇതിൽ തുർക്കി പ്രതികരിച്ചിട്ടില്ല. അലവി ഭൂരിപക്ഷ ഗ്രാമത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതാണ് പെട്ടെന്നുള്ള സംഘർഷത്തിലേക്കും ഇപ്പോൾ നടക്കുന്ന കൂട്ടക്കൊലയിലേക്കും വഴിവെച്ചതെന്ന് Syrian Observatory for Human Rights report ചെയ്യുന്നുണ്ട്.
അസദിന്റെ ജന്മനാടായ ഖർദാഹയ്ക്കെതിരെ കർശന നടപടിയെടുക്കാനും ജൊലാനി ഉത്തരവിട്ടു. ലതാക്കിയയ്ക്ക് പുറമെ ടാർട്ടസ് ഗവർണറേറ്റിലും വധശിക്ഷകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരുവിഭാഗവും നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സ്വതന്ത്ര സമിതി രൂപീകരിക്കുമെന്നാണ് സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ അല്ലെങ്കിൽ ജൊലാനിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ അസദിന്റെ ജന്മനാടായ ബർദാഹയുടെ നിയന്ത്രണം അലവി സായുധ സംഘം പിടിച്ചെടുത്തതും സുരക്ഷാ സേനയെ പ്രതിരോധത്തിലാക്കി. സുരക്ഷാ സേന പ്രദേശത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ചുവെന്നും കലാപകാരികളെ തുരത്തുമെന്നുമാണ് പ്രതിരോധ മന്ത്രാലയ വക്താവ് കേണൽ ഹസൻ അബ്ദുൽ ഖാനി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വിമതരോട് ആയുധങ്ങൾ വെച്ചു കീഴടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. അതേസമയം സുരക്ഷാ സേനയും അലവികളും തമ്മിൽ സംഘർഷം തുടരുന്ന മേഖലകളിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി സൈനിക വൃത്തങ്ങൾ പറയുന്നു. കൂട്ടക്കൊല നടക്കുന്ന ലറ്റാക്കിയ നഗരത്തിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തി കിടത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തുവന്നു. ഇത് കൊല്ലപ്പെട്ട അലവി വിഭാഗത്തിൽപ്പെട്ടവരുടേതാണെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. സിറിയയിലെ സംഘർഷം ഐക്യം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾക്ക് തിരിച്ചടിയാണെന്നാണ് തുർക്കിയുടെ അഭിപ്രായം. ഇതോടെ സിറിയയിൽ സമാധാനം തിരികെ എത്താൻ ഇനിയും സമയമെടുക്കുമെന്ന് തന്നെയാണ് ലോകത്തിന്റെ ആശങ്ക. സുരക്ഷാ സേന ആളുകളെ വളരെ അടുത്തുനിന്ന് വെടിവെച്ചു കൊല്ലുന്നത് വീഡിയോകളിൽ വ്യക്തമായി കാണാം. സ്ത്രീകൾ നിലവിളിക്കുമ്പോൾ ഒരു കെട്ടിടത്തിന് പുറത്ത് മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സിറിയയിലെ സംഘർഷത്തിനിടയിൽ ഏതു ഭീഷണിയെയും പ്രതിരോധിക്കാൻ ഗോലാൻ ഹൈറ്റ്സ് അതിർത്തിയിലെ ബഫർ സോൺ അധിനിവേശം തുടരുമെന്ന് ഇസ്രയേലും പറയുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സിറിയൻ ഭരണകൂടത്തെ വിമർശിച്ചിട്ടുണ്ട്. തന്റെ ഭരണം ഏറ്റെടുത്തതിനു ശേഷം മിതവാദിയായ അൽ ഷറ ഇപ്പോൾ തന്റെ യഥാർത്ഥ നിലപാട് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം. ഒരു സാധാരണ ജനതയ്ക്കെതിരെ ഭയാനകമായ പ്രവൃത്തികൾ ചെയ്യുന്ന അൽ ഖ്വയ്ദ സ്കൂളിലെ ജിഹാദി തീവ്രവാദി എന്നാണ് അദ്ദേഹം അൽ ഷറയെ വിശേഷിപ്പിച്ചത്. ഏതായാലും അൽ ഷറ അല്ലെങ്കിൽ ജൊലാനിയുടെ സംഘം ഇപ്പോൾ തനിക്കൊണം പുറത്തുവിട്ടിരിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ കൂട്ടക്കൊലയാണ് സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Malayalivartha Inside.